Aiwa Silks, Kasargod, Kanhangad, Mangalore.
ഒരു നല്ല നേതാവിന് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചാൽ പറയാൻ ഒരുപാടുണ്ടാകും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് തന്റെ ജനങ്ങളുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും മനസ്സിലാക്കി അത് പരിഹരിച്ചു കൊടുക്കുക എന്നുള്ളത്. ഇന്ന് രാജ്യം ഭരിക്കുന്ന മോദി സർക്കാരിലെ ജനപ്രതിനിധികൾക്കൊന്നും തന്നെ ഇല്ലാത്ത ഒരു ഗുണവും അതാണ്. നാളെ എന്ത് മണ്ടത്തരം വിളിച്ചു പറയുമെന്ന് റിസർച്ച് ചെയ്യുന്നതിനിടയിൽ എവിടെയാണ് പാവപ്പെട്ടവന്റെ വിശപ്പറിയാൻ ഇവർക്ക് സമയമുള്ളത്? ഇവിടെയാണ് ഉത്തരേന്ത്യയിലെ ജനങ്ങൾ മാറ്റി നിർത്തിയ ചില നേതാക്കൾ ആശ്രയമായി മാറുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് സാധാരണക്കാർക്കിടയിൽ നിറസാന്നിധ്യമായിരുന്നു ഗാന്ധി കുടുംബത്തിലെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും. ഇന്നും അവർ ആ ജനക്കൂട്ടങ്ങൾക്കിടയിൽ തന്നെയുണ്ട്. അത് അധികാരം മോഹിച്ചല്ല, മറിച്ച് അവരുടെ സങ്കടങ്ങൾ മായിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. കഴിഞ്ഞ ദിവസമാണ് ഉത്തർപ്രദേശിലെ ഒരു ഉമ്മയുടെ വാക്കുകൾ ഒരു വാർത്തയായി പുറത്തു വന്നത്. തന്റെ 2.5 വയസ്സുള്ള കുഞ്ഞിന് കുടിക്കാൻ ഒരു തുള്ളി പാല് പോലുമില്ല. നോമ്പ് തുറന്ന് തന്റെ മൂത്ത മക്കൾക്ക് ഒരു പഴം പോലും നൽകാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. വിശപ്പ് മാറാതെ കരയുന്ന തന്റെ കുഞ്ഞുങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ നിസ്സഹായരാണ് എന്നാണ് ആ ഉമ്മയുടെ വാക്കുകൾ. എന്നാൽ ഇന്ന് ആ വീട്ടിൽ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാനും കുടിക്കാനുമുള്ളതെല്ലാം ഉണ്ട്. കാരണം ആ കണ്ണുനീർ കണ്ട ഉടൻ തന്നെ പ്രിയങ്ക ഗാന്ധി ആ കുടിലിലേക്ക് വേണ്ട എല്ലാ സഹായങ്ങളും എത്തിച്ചിരിക്കുകയാണ്. ഇതുപോലെയുള്ള നേതാക്കളെയാണ് ഇന്ത്യ രാജ്യത്തിന് ആവശ്യമെന്ന് ഇവർ ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. ഋഷികേശിൽ പെയിന്റിംഗ് തൊഴിലാളിയായ ഷക്കീബ് ഒരു വർഷം മുൻപ് ജോലി മതിയാക്കി മീരാപൂരിലെത്തി 330 രൂപ ദിവസക്കൂലിക്ക് ജോലി ചെയ്യുകയാണ്. ലോക്ക്ഡൌൺ ആണ് ഈ കുടുംബത്തിന്റെ താളം തെറ്റിച്ചത്. ഇതുപോലെ നിരവധി വാർത്തകളാണ് ഓരോ ദിവസവും കടന്നു വരുന്നത്. നല്ല മനസ്സിനുടമകളായ പലരും ആവശ്യക്കാരെ കണ്ടുപിടിച്ച് സഹായങ്ങൾ എത്തിക്കുന്നുമുണ്ട്. അതിൽ എന്തുകൊണ്ട് ഉത്തർപ്രദേശിലെ പ്രിയങ്ക ഗാന്ധിയുടെ ഈ സഹായം വലിയ വാർത്തയായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനഃപൂർവ്വം കൊറോണ പടർത്തുന്നവരെ കണ്ടുപിടിച്ച് ശിക്ഷിക്കാനുള്ള നിയമം വരെ കൊണ്ടുവന്നിരിക്കുകയാണ് യോഗി സർക്കാർ. അങ്ങനെയുള്ള സംസ്ഥാനത്തിലെ പാവപ്പെട്ട ജനങ്ങളുടെ അവസ്ഥ ഇതാണ് എന്ന് വ്യക്തമാക്കുകയാണ് ഈ സഹായം. അതുകൊണ്ട് അധികാരത്തിനു വേണ്ടി മാത്രം പൊതുജനങ്ങളെ സേവിക്കുന്നത് ഇനിയെങ്കിലും മതിയാക്കുക. കാരണം പൊതുജനങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്നത് ഔദാര്യമല്ല, നിങ്ങളുടെ ബാധ്യത തന്നെയാണ്. നല്ലവരെ അംഗീകരിക്കാൻ എന്നും നമുക്ക് മടിയാണ്. അതിന്റെ ഭവിഷ്യത്താണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്. സാധാരണക്കാരന്റെ ശബ്ദമായി അവരിൽ ഒരാളായി എന്നും ഗാന്ധി കുടുംബത്തിലെ ഈ ചുണക്കുട്ടികൾ ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി അവർ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. ഇന്നും സജീവമായി തന്നെയുള്ള പ്രിയങ്ക ഗാന്ധിക്ക് ഉത്തർപ്രദേശിൽ പലതും ചെയ്യാനുണ്ട്. ആർജവമുള്ള സഹജീവി സ്നേഹമുള്ള ഒരു നേതാവ് തന്നെയാണ് പ്രിയങ്ക ഗാന്ധി എന്ന് പ്രിയങ്കയുടെ പ്രവർത്തനങ്ങളിലൂടെ തെളിയിക്കുകയാണ്. വർഗീയത മാത്രം കൈമുതലായിട്ടുള്ള യോഗിക്കും മോദി സർക്കാരിനും സ്നേഹത്തിന്റെ ഭാഷയിലുള്ള പ്രിയങ്ക ഗാന്ധിയുടെ മറുപടിയാണിത്. ഈ കൊറോണ കാലം ഒരു മാറ്റത്തിന്റെ തുടക്കമാകട്ടെ. News desk, public Kerala.
ആയ് വാ!
Aiwa Silks, Kasargod, Kanhangad, Mangalore.